ഗർഭകാലങ്ങളിലെ സ്കാനിംഗ് റിപ്പോർട്ടുകളിൽ ചില സമയങ്ങളിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് കുറഞ്ഞതായിട്ട് വരാറുണ്ട്.
Amniotic
amniotic fluid എന്താണെന്നും അതിന്റെ കുറവ് മൂലം വരുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമെന്നും ഇത് എങ്ങനെ പരിഹരിക്കാമെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Oligohydramnios എന്നും അറിയപ്പെടുന്ന കുറഞ്ഞ അമ്നിയോട്ടിക് ദ്രാവകം ഗുരുതരമായ ഒരു അവസ്ഥയാണ്. ഒരു കുഞ്ഞിന്റെ ഗർഭകാല പ്രായത്തിൽ പ്രതീക്ഷിക്കുന്നതിലും കുറഞ്ഞ അളവിൽ അമ്നിയോട്ടിക് ദ്രാവകം ഉണ്ടാവുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഈ അവസ്ഥ പൂർണ്ണമായും ശരിയാക്കാൻ കഴിയുന്ന ഒരു ചികിത്സയും ഇല്ല. എന്നാൽ ചില ചികിത്സാ ഓപ്ഷനുകൾ ലഭ്യമാണ്. ചില സാഹചര്യങ്ങളിൽ ഇത് സഹായകരമാകും. ഗർഭകാലത്ത് ഗർഭാശയത്തിൽ നിങ്ങളുടെ കുഞ്ഞിനെ ചുറ്റിപ്പറ്റിയുള്ള വ്യക്തമായ ദ്രാവകമാണ് അമ്നിയോട്ടിക് ദ്രാവകം. ഈ ദ്രാവകം കുഞ്ഞിനെ പരിക്കിൽ നിന്ന് സംരക്ഷിക്കുകയും വളർച്ചയ്ക്കും ചലനത്തിനും വികാസത്തിനും ഇടം നൽകുകയും ചെയ്യുന്ന ഒരു ദ്രാവകമാണ്. കുഞ്ഞിനും ഗർഭാശയ ഭിത്തിക്കും ഇടയിൽ പൊക്കിൾക്കൊടി ഞെരുങ്ങുന്നത് അമ്നിയോട്ടിക് ദ്രാവകം തടയുന്നു. കൂടാതെ അമ്നിയോട്ടിക് ദ്രാവകത്തിന്റെ അളവ് കുഞ്ഞിന്റെ മൂത്രത്തിന്റെ അളവ് നിങ്ങൾക്ക് അമ്നിയോട്ടിക് ദ്രാവകം കുറവാണെന്ന് കണ്ടെത്തിയാൽ അടുത്തതായി എന്ത് സംഭവിക്കും എന്നത് ദ്രാവകം കുറയാനുള്ള കാരണത്തെയും അത് എത്രത്തോളം ഗുരുതരമാണ് എന്നതിനും അനുസരിച്ചിരിക്കും.
ക്രമീകരിക്കുന്നു.
നിങ്ങളുടെ കുഞ്ഞിന്റെ ഗർഭകാല പ്രായം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യം എന്നിവയും കണക്കിലെടുക്കും. അമ്നിയോട്ടിക് ദ്രാവകം കുറയുന്നതിന് കാരണമാകുന്ന ഘടകങ്ങൾ എന്തെല്ലാമെന്ന് നോക്കുക. ചില സമയങ്ങളിൽ വെള്ളം പൊട്ടിപ്പോവുന്ന അവസ്ഥയുണ്ടാവുമ്പോൾ, കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് ഗർഭാശയത്തിന്റെ ഉൾഭിത്തിയിൽ നിന്ന് മറുപിള്ള അടർന്നു പോകൽ സംഭവിക്കുമ്പോൾ, വിട്ടുമാറാത്ത ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ പ്രമേഹം പോലുള്ള ചില ആരോഗ്യ അവസ്ഥകൾ ഉണ്ടാവുമ്പോൾ, ആൻജിയോടെൻസിൻ കൺവേർട്ടിംഗ് എൻസൈം ഇൻഹിബിറ്ററുകൾ പോലുള്ള ചില മരുന്നുകളുടെ ഉപയോഗം മൂലം ഉണ്ടാവാം. കുഞ്ഞിന്റെ വളർച്ചാ വൈകല്യങ്ങൾ അല്ലെങ്കിൽ ജനിതക തകരാറുകൾ പോലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇങ്ങനെ സംഭവിക്കാം. നിങ്ങൾക്ക് അമ്നിയോട്ടിക് ദ്രാവകം കുറവാണെന്ന് കണ്ടെത്തിയാൽ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയേഴ് ആഴ്ച വരെ ഗർഭിണിയാണെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രസവിക്കുന്നതായിരിക്കും. നിങ്ങൾ മുപ്പത്തിയാറ് ആഴ്ചയിൽ താഴെ ഗർഭിണിയാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ സാധാരണയായി നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യം അവലോകനം ചെയ്യും. നിങ്ങൾക്ക് അമ്നിയോട്ടിക് ദ്രാവകം കുറവായിരിക്കാനുള്ള കാരണം ചർച്ച ചെയ്യും. ഗർഭപിണ്ഡത്തിന്റെ അൾട്രാസൗണ്ട് ഉപയോഗിച്ച് നിങ്ങളുടെ ഗർഭധാരണം നിരീക്ഷിക്കാൻ അഡ്വൈസ് ചെയ്യും. കൂടുതൽ വെള്ളം കുടിക്കാൻ നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കും. ചില സമയങ്ങളിൽ ഗർഭിണികൾക്ക് നിർജ്ജലീകരണം സംഭവിക്കാറുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് വെള്ളം കുടിക്കാൻ പറയുന്നത്. ഒരു I V വഴി ദ്രാവകങ്ങൾ സ്വീകരിക്കുന്നതിന് ആശുപത്രിയിൽ പ്രവേശിക്കേണ്ടത് ആവശ്യമായി വന്നേക്കാം. പ്രസവ സമയത്ത് അമ്നിയോട്ടിക് ദ്രാവകം കുറവാണെങ്കിൽ സെർവിക്സിലൂടെ സ്ഥാപിക്കുന്ന ഒരു കത്തീറ്റർ വഴി സലൈൻ നിങ്ങളുടെ ഗർഭാശയത്തിലേക്ക് കടത്തിവിടുന്ന ഒരു നടപടിക്രമം കൂടെ ഉണ്ട്. ചില സമയങ്ങളിൽ ഡോക്ടർ ഇത് നിർദ്ദേശിക്കും. ഈ പ്രക്രിയയെയാണ് അമ്നിയോ ഇൻഫ്യൂഷൻ എന്ന് വിളിക്കുന്നത്. കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സാധാരണയായി പ്രസവ സമയത്ത് ഡോക്ടർമാർ ഇത് ചെയ്യാറുണ്ട്. നിങ്ങളുടെ കുഞ്ഞിന് ചുറ്റുമുള്ള ദ്രാവകത്തിന്റെ അളവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ ഡോക്ടറോട് സംസാരിക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.